ബെർണബ്യൂവിലെ തൊണ്ണൂറ് മിനിറ്റ് ഒരു നീണ്ട സമയമാണ്. അതെ, അതൊരു നീണ്ട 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 സമയമാണ്. ആദ്യ ഗോളടിച്ച് നിങ്ങൾ കോട്ട കെട്ടിക്കാത്ത ഗോൾ വല തുളയിരുന്നൊരു അത്ഭുതം പിറക്കാനിരിക്കുന്നത് തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞാകും. അതുകൊണ്ട് കളിയുടെ മുഴുവൻ സമയം പിന്നിട്ടാൽ പോലും നിങ്ങൾ ഈ കളിക്കൂട്ടത്തെ എഴുതി തള്ളരുത്. അപ്പോൾ ബെർണബ്യൂ ഗാലറികൾ അത്ഭുതങ്ങൾക്കായുള്ള പ്രാർത്ഥനകളിലാകും. ഒടുവിൽ എതിരാളികളുടെ നെഞ്ചു പിളർന്ന അത്ഭുതം പിറക്കും. പിന്നെ മിനിറ്റുകളുടെ ഇടവേളയിൽ നിങ്ങളുടെ പെട്ടിയിലെ അവസാന ആണിയും അടിച്ചവർ മൈതാനം കീഴടക്കിയിട്ടുണ്ടാകും. Yes, Real Madrid, it's a miracle club. വർഷങ്ങൾക്ക് മുമ്പ് ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രം കണ്ട ഏറ്റവും വലിയ തിരിച്ചുവരവുകളിലൊന്നിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ തകർത്ത് ലോസ് ബ്ലാങ്കോസ് ഐതിഹാസികമായൊരു വിജയം കുറിക്കുമ്പോൾ പീറ്റർ ഡ്രൂറി കമന്ററി ബോക്സിലിരുന്ന് ഇങ്ങനെ പറഞ്ഞു, "They pray for miracles and miracles arrive." ഇതാ മൈതാനങ്ങളിൽ ആ അത്ഭുതം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ബെർണബ്യൂവിൽ ഇന്നലെ ഹൊസേലുവിന്റെ മറുപടി ഗോൾ പിറക്കുമ്പോൾ കാർലോ ആഞ്ചലോട്ടിയുടെ മുഖം ക്യാമറകൾ ഒപ്പിയെടുത്തു. അമിതാവേശത്തിന്റെ ഒരു കണിക പോലും അയാളുടെ മുഖത്ത് ആരും കണ്ടില്ല. ഈ തിരിച്ചുവരവിൽ പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ല. ഇത് റയൽ മാഡ്രിഡിന്റെ ഡി എൻ എയിലുള്ളതാണ്. കീഴടങ്ങാൻ തയ്യാറല്ലാത്തൊരു സംഘമാണിത്. കഴിഞ്ഞ ജനുവരിയിൽ സൂപ്പർ കോപ്പയിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ നടത്തിയ തകർപ്പൻ തിരിച്ചുവരവിന് ശേഷം ആഞ്ചലോട്ടി പറഞ്ഞത് ഇങ്ങനെയാണ്: അതെ, ഈ തിരിച്ചുവരവുകൾ റയലിന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. അതുകൊണ്ട് എതിരാളികൾ ഒരിക്കൽ പോലും അവർക്കെതിരെ നേരത്തെ ആഘോഷിച്ചു പോകരുത്. ഗോളടിച്ചെന്ന് കരുതി ഇഞ്ചുറി ടൈം അടക്കമുള്ള അവസാന നിമിഷങ്ങളെ അലസമാക്കി കളയരുത്. യുവേഫ Champions League സെമി ഫൈനലുകളുടെ ചരിത്രത്തിലെ ഏറ്റവും ആവേശം നിറഞ്ഞൊരു പോരാട്ടത്തിനാണ് സാന്റിയാഗോ ബെർണബ്യൂ ഇന്നലെ സാക്ഷിയായത്. ജർമ്മൻ അതികായരായ ബയൺ മ്യൂണിക്കിനെതിരെ ഒരു ഗോളിന് പിന്നിട്ട് നിന്ന ശേഷമായിരുന്നു ഇക്കുറി റയൽ മാഡ്രിഡിന്റെ ഐതിഹാസിക തിരിച്ചുവരവ്. മൂന്ന് മിനിറ്റിന്റെ ഇടവേളയിൽ പിറന്ന രണ്ട് ഗോളുകൾ, ബയണിന്റെ മുഴുവൻ പ്രതീക്ഷകളിലേക്കും കനൽ കോരിയിട്ട തിരിച്ചുവരവ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ടീമായ റയലിന്റെ പതിനെട്ടാം ഫൈനൽ പ്രവേശം, റയൽ കോച്ച് കാർലോ ആഞ്ചലോട്ടിയുടെ ആറാം ഫൈനൽ. കളിയുടെ തുടക്കം മുതൽ തന്നെ റയലിന്റെ ആധിപത്യമായിരുന്നു ബെർണബ്യൂവിൽ. കളി തുടങ്ങി പതിനഞ്ച് സെക്കൻഡ് പിന്നിടും മുമ്പേ ബയൺ റയലിനെതിരെ ആദ്യ കോർണർ കിക്ക് വഴങ്ങി. കളി തുടങ്ങി സെക്കൻഡുകൾ പിന്നിടും മുമ്പേ ഇടതുവിങ്ങിലൂടെ Vinicius Junior നടത്തിയ ആ മുന്നേറ്റം അതൊരു വലിയ സൂചനയായിരുന്നു. കളി അവസാനിക്കും വരെ പലവുരു ആ മുന്നേറ്റങ്ങൾ ആരാധകർ കണ്ടു. വിനീഷ്യസിനെ പിടിച്ചു കെട്ടാനാകാതെ ബയൺ പ്രതിരോധം കുഴഞ്ഞപ്പോൾ മാനുവൽ ന്യൂയർ എന്ന വൻമതിലാണ് പലപ്പോഴും ജർമ്മൻ കോട്ടയുടെ രക്ഷക്കെത്തിയത്. വിനീഷ്യസും ജൂഡ് ബെല്ലിംഗാമും റോഡ്രിഗോ ഗോസും ബയൺ ഗോൾ മുഖം പലവുരു വിറപ്പിച്ചു. റയലിന്റെ ആക്രമണങ്ങൾക്ക് മറുപടിയായി ബയേണിന്റെ മികച്ച ചില കൗണ്ടർ അറ്റാക്കുകളും കണ്ടു. അവയിൽ ചിലത് ഗോൾ പോസ്റ്റിനെ തൊട്ടുരുമിപ്പോയി. ഗോൾ രഹിതമായി അവസാനിച്ച ആദ്യ പകുതിക്ക് ശേഷം രണ്ടാം പകുതിയിലാണ് ബെർണബ്യൂവിനെ നിശബ്ദമാക്കിയ അൽഫോൺസോ ഡേവിസിന്റെ ഗോൾ പിറന്നത്. അറുപത്തിയെട്ടാം മിനിറ്റിൽ പന്തുമായി മൈതാനത്തിന്റെ ഇടതുവിങ്ങിലൂടെ കുതിച്ചെത്തിയ ഡേവിസ് റയൽ പ്രതിരോധ നിര പ്രതീക്ഷിക്കാത്ത നേരത്താണ് നിറയൊഴിച്ചത്. പന്ത് ഗോൾ കീപ്പർ ലുനിനെയും മറികടന്ന് പോസ്റ്റിന്റെ വലതുമൂലയിൽ ചുംബിച്ചു. മത്സരത്തിലെ ഏറ്റവും മനോഹര ഗോളായിരുന്നു അത്. ഇരുപത്തിയേഴാം മിനിറ്റിൽ പരിക്കേറ്റ സെർജ് ഗ്നാബ്രിയെ പിൻവലിച്ച് ഡേവിസിനെ ഇറക്കാനുള്ള തോമസ് ടുഷേലിന്റെ തീരുമാനം ശരിവെക്കുന്നതായിരുന്നു അയാളുടെ മിന്നലാട്ടങ്ങൾ. പിന്നെ അങ്ങോട്ട് ഗോൾ മടക്കാനുള്ള റയലിന്റെ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ.
അറുപത്തിയൊൻപതാം മിനിറ്റിൽ ടോണി ക്രൂസിന്റെയും ചുവാമെനിയുടെയും പകരക്കാരായി ലൂക്കാ മോഡ്രിച്ചും കാമവിംഗയും മൈതാനത്തെത്തി. റയൽ ആക്രമണങ്ങൾക്ക് മൂർച്ച കൂട്ടുകയായിരുന്നു. കളി അവസാന നിമിഷങ്ങളിലേക്ക് കടന്നു. ബെർണബ്യൂ ഗാലറിയിൽ ഉച്ചത്തിൽ ചാന്റുകൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. എൺപത്തിയൊന്നാം മിനിറ്റിൽ Carlo Ancelotti തന്റെ ആവനാടിയിലെ അവസാന വജ്രായുധത്തെ മൈതാനത്തേക്ക് ഇറക്കിവിട്ടു. വാൽവെർഡേക്ക് പകരക്കാരനായി ഹൊസൈലു അവതരിച്ചു. റോഡ്രിഗോക്ക് പകരം ബ്രഹീം ഡിയാസും. റയലിന്റെ തുടരെയുള്ള ആക്രമണങ്ങളിൽ ജർമ്മൻ കോട്ട കുലുങ്ങി തുടങ്ങി. ഒടുവിൽ ആരാധകർ അക്ഷമയോടെ കാത്തിരുന്ന ആ നിമിഷം പിറന്നു. മൈതാനത്തിന്റെ ഇടതുവിങ്ങിലൂടെ കുതിച്ചെത്തിയ വിനീഷ്യസ് ഗോൾമുഖം ലക്ഷ്യമാക്കി ഉതിർത്ത ഷോട്ട് മാനുവൽ ന്യൂയറിന് അനായാസം കൈപ്പിടിയിലൊതുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പന്ത് പിടിച്ചെടുക്കുന്നതിനിടെ ന്യൂയർക്ക് പിഴച്ചു. ഈ സമയം പെനാൽറ്റി ബോക്സിനകത്തുണ്ടായിരുന്ന ഹൊസേലു പറന്നെത്തി പന്തിനെ വലയിലേക്ക് തിരിച്ചു. സാന്റിയാഗോ ബെർണബ്യൂവിൽ വീണ്ടും ആ മിറാക്കിൾ അവതരിച്ചിരിക്കുന്നു. ഹൊസേലുവിന്റെ അടുത്ത ഗോളിലേക്ക് മൂന്ന് മിനിറ്റിന്റെ ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. ഇക്കുറി റുഡിഗറിന്റെ പാസിൽ നിന്ന് ഒരു മനോഹര ഫിനിഷ്. റഫറി ഓഫ് സൈഡ് വിളിച്ചെങ്കിലും വാർ പരിശോധനയിൽ ഹൊസൈലു ഓഫല്ലെന്ന് വ്യക്തമായിരുന്നു. ബെർണബ്യൂവിൽ ഒടുക്കം അത്ഭുതം പൂർണ്ണമായി. ഇഞ്ചുറി ടൈമിൽ ബയേണിന്റെ ആക്രമണങ്ങളെ കോട്ടകെട്ടിക്കാത്ത് റയൽ വീണ്ടും ഒരിക്കൽ കൂടി ചരിത്രം രചിച്ചു. ഹൊസേലു അയാളെ കണക്കിൽ പോലും കൂട്ടിക്കിട്ടില്ലാത്തവർക്ക് നൽകിയ വായടപ്പൻ മറുപടിയെ ബെർണബ്യൂ ഗാലറികൾ മതിമറന്നാഘോഷിച്ചു. പകരക്കാരന്റെ റോളിൽ മാത്രം ഇക്കാലം അത്രയും അവതരിച്ചു കൊണ്ടിരുന്ന അയാളെ മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന വാൽവെർഡേക്ക് പകരക്കാരനായി തന്നെ മൈതാനത്തിറക്കാൻ ആഞ്ചലോട്ടി തീരുമാനിച്ച നിമിഷത്തിന് നന്ദി പറയുകയാണിപ്പോൾ ആരാധകർ. ആഞ്ചലോട്ടി അയാളിൽ അർപ്പിച്ച വിശ്വാസം അയാൾ കാത്തു. ലോസ് ബ്ലാങ്കോസിന്റെ ചരിത്രത്തിലെ വലിയ പോരാട്ടങ്ങളുടെ കഥകളിൽ ആരാധകർ അയാളുടെ പേര് വീരനായകരുടെ കൂട്ടത്തിൽ എഴുതി വെക്കുമെന്നുറപ്പ്. ഞങ്ങൾ തീർന്നു പോയെന്ന് പലരും വിധിയെഴുതിയ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മരണമുഖത്ത് വെച്ച് ഒരിത്തിരി ശ്വാസം ബാക്കിയുണ്ടെങ്കിൽ തിരിച്ചെത്തുമെന്ന ഉറച്ച വിശ്വാസമാണ് ഇതുപോലുള്ള അവിശ്വസനീയ ജയങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ചത്. മത്സരശേഷം ജൂഡ് ബെല്ലിംഗാമിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിൽ ഇതുവരെ പതിനൊന്ന് മത്സരങ്ങളിലാണ് Bayern Munich റയലിന് മുന്നിൽ വീണത്. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ഒരു ടീമും മറ്റൊരു ടീമിന് മുന്നിൽ ഇത്രയധികം തവണ തോറ്റിട്ടില്ല. കളിക്ക് ശേഷം Carlo Ancelotti പറഞ്ഞ വാക്കുകളിൽ എല്ലാം ഉണ്ടായിരുന്നു. ഇതാ ഒരിക്കൽ കൂടി അത് സംഭവിച്ചിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഇതൊരു മാജിക്കാണ്. റയൽ മാഡ്രിഡ് ഇക്കുറി ഫൈനൽ വരെ എത്തുമോ എന്ന് ചോദിച്ചവരുണ്ട്. സീസണിലുടനീളം നിരവധി പരിക്കുകൾ ഞങ്ങളെ അലട്ടിയിരുന്നു. എന്നാൽ ഇതിന്റെ പേരിൽ ഞങ്ങൾ ആരോടും പരാതി പറയാൻ പോയിട്ടില്ല. ഈ ടീമിന്റെ കരുത്തിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചു. ആരാധകർക്ക് നന്ദി. വീഴ്ചകളിലും ഞങ്ങളിൽ പ്രതീക്ഷയർപ്പിച്ച് കൂടെ നിന്നതിന്. ഈ ടീമിന് ഒരു ക്യാപ്റ്റനുണ്ട്. അയാളുടെ പേര് ഫ്ലോറന്റീനോ പെരസ് എന്നാണ്. ഞങ്ങളൊക്കെ അയാൾക്ക് പുറകിലാണ് അണിനിരക്കുന്നത്. മികച്ചൊരു football ജനറേഷനെ അയാൾക്ക് സൃഷ്ടിക്കാനായി എന്നതാണ് ഈ തിരിച്ചുവരവുകളുടെയൊക്കെ പുറകിലെ കഥകൾ നമ്മോട് പറയുന്നത്. അടുത്ത Champions League കിരീടത്തിലേക്ക് ഇനി കുറഞ്ഞ ദൂരമേയുള്ളൂ. ഞങ്ങളത് നേടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.